അപ്പോൾ മണി 1 ലക്ഷം രൂപ എടുത്തിട്ട് ഇങ്ങനെ എണ്ണിയപ്പോൾ ഞാൻ വിചാരിച്ച് വല്ലതും പറഞ്ഞാൽ നാണക്കേടുവാണ്, എന്ത് ചെയ്യും? സൗഹൃദങ്ങൾ നമ്മളെ നശിപ്പിക്കും, സൗഹൃദങ്ങൾ നമ്മളെ നന്നാക്കും. മണിക്കും ചില കൂട്ടുകെട്ടുകൾ തന്നെയാണ് എന്ന് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. സല്ലാപം എന്നൊരു Cinema റിലീസാവുന്നു ലോഹിത്ദാസിൻ്റെ സ്ക്രിപ്റ്റിൽ. അത് കാണാൻ പോയപ്പോൾ അതിനകത്ത് ഒരു മണി എന്ന കലാഭവൻ മണി ഒരു ചെറിയ വേഷം ചെയ്തെങ്കിലും അത് നമുക്ക് വല്ലാണ്ടൊന്ന് ഇത് ചെയ്തു, ഇവൻ നാളത്തെ ഒരു സ്റ്റാർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇയാളെ വെച്ചൊരു പടം എടുക്കാം. അപ്പോൾ പ്രൊഡക്ഷനും ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറ്റാത്തതുകൊണ്ട് എൻ്റെ വലിയ ഫ്രണ്ട്സാണ് CBK Thomas Udayakrishnan. ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ മണിയെ വെച്ച് ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റ് വല്ലതും ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു റയർ സബ്ജക്റ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു സൂവിൽ നിന്നൊരു കരടി രക്ഷപ്പെട്ടു പോണതും താൽക്കാലികമായി വാച്ചർ ആ കരടിയുടെ വേഷം കെട്ടുന്നതും. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒരു ലൊക്കേഷനിൽ വെച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് മണിയെ പോയി കാണുന്നു. അപ്പം മണിക്ക് ഭയങ്കര, ഞാൻ എന്നെ ഹീറോ ആക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു അപ്പം മണിക്ക് ഈ മൃഗചേഷ്ടകൾ നല്ലപോലെ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് മിമിക്രിയിൽ. അങ്ങനെ my dear കരടി തിരുവനന്തപുരം മ്യൂസിയത്ത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ വിചാരിച്ചത്രയും ഡേറ്റിൽ ഷൂട്ടിംഗ് തീർന്നില്ല. അന്ന് തിരുവനന്തപുരം മ്യൂസിയം ഷൂട്ട് ചെയ്യാൻ കിട്ടും, ഇന്നാണെങ്കിൽ കിട്ടുപോലുമില്ല, ഇന്ന് തരില്ല. അന്ന് ഡെയിലി 5000 രൂപ വാടക വെച്ച് ഷൂട്ട് ചെയ്തു. അപ്പോൾ സർക്കസ് വേണം. അപ്പോൾ തിരുവനന്തപുരത്ത് സർക്കസ് നടക്കുന്നു, അതും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷൂട്ടിംഗ് വെച്ചത്. പക്ഷേ ഇവിടെ തീരാത്തോണ്ട് സർക്കസുകാർ പോയി. ആ പടം നമുക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ഭയങ്കര ചിലവ് വന്നു പടത്തിന്. പിന്നെ തമിഴ്നാട്ടിൽ എവിടെയോ ഈ സർക്കസ് ടീം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകണം, അവിടെ അക്കോമഡേഷൻ ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അത്രയും ദൂരെ ഹോട്ടൽ ബുക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തീർത്തു, പടം നഷ്ടം വന്നില്ല. ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് മണി തിരിച്ചു പോകുമ്പോൾ ഞാൻ 1 ലക്ഷം രൂപയാണ് മണിക്ക്. അത് കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു സിനിമയുടെ പാക്കപ്പ് എന്ന് പറയുന്ന നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എത്ര പൈസ ഉള്ളവനതൊരു ക്രൂഷ്യൽ നിമിഷങ്ങളാണത്. അപ്പം മണി കാറിനകത്തിരുന്നിങ്ങനെ പൈസ എണ്ണയാണ്. അപ്പോൾ എനിക്കറിയാം അത് കുറവാണ്. കാരണം ഈ കരടിയുടെ വസ്ത്രം ഇട്ടുകൊണ്ട് മണിയല്ലാതെ വേറൊരാൾക്ക് നിൽക്കാൻ പറ്റില്ല. 5 മിനിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹം മുഴുവൻ പൊള്ളും, എയർ സർക്കുലേഷൻ ഇല്ല. അതോടൊപ്പം അതിൽ ത്രൂ ഔട്ട് ചെയ്തത് ഷാജോണാണ്, കരടി ഡ്യൂപ്പ് ചെയ്തത്.
ഡ്യൂപ്പ് ചെയ്ത്.
അപ്പോൾ ഷാജോണിനെ എങ്ങനെയെങ്കിലും ഒന്ന് മുഖം കാണിച്ചാൽ മതി. പക്ഷെ അതിനകത്ത് നല്ലൊരു വേഷം സർക്കസ് കൂടാരത്തിൻ്റെ മാനേജറുടെ കൂടെ ത്രൂ ഔട്ടൊരു വേഷവും കൂടെ കൊടുത്തു. എന്നാലും നമുക്ക് തന്നെ സങ്കടം തോന്നിയ നിമിഷങ്ങളാണ് ഇവരുടെ രണ്ടുപേരുടെ ശരീരം കാണുമ്പോൾ. എയറൊട്ടും കയറുന്നില്ല. പിന്നെ ബാവ എന്ന ആ ഡയറക്ടറെ കൊണ്ട് ഒരെണ്ണം കൂടെ തയ്പ്പിച്ചു, സിബ് വെച്ചിട്ട്. ഓരോ തവണയും ഷോട്ട് കഴിയുമ്പോൾ സിബ് ബാക്ക് അഴിച്ചിട്ട്, കാരണം ഇത് ലിപ്പൊക്കെ അനങ്ങണം. അങ്ങനെ സാധാരണ പണ്ടൊക്കെ വെച്ചാൽ വാ അനങ്ങൂല, സൗണ്ട് മാത്രമല്ല, അത് ബോറ്. അപ്പോൾ അത്രയും റിസ്ക്കാണ് അത് ഇടുന്നത് ധരിക്കുന്നത്. അപ്പോൾ മണി 1 ലക്ഷം രൂപ എടുത്തിട്ട് ഇങ്ങനെ എണ്ണിയപ്പോൾ ഞാൻ വിചാരിച്ച് വല്ലതും പറഞ്ഞാൽ നാണക്കേടുവാണ്, എന്ത് ചെയ്യും? മണി അതിൽ നിന്നൊരു 10,000 റുപ്പീസ് ഇങ്ങനെ എടുത്തിട്ട് ഡാഷിൽ വെച്ച്, എന്നിട്ട് 90,000 രൂപ എനിക്ക് തിരിച്ചു തരിക, എനിക്ക് പെട്രോളിൻ്റെ പൈസ മാത്രം മതി എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്കതൊരു അല്ല, എനിക്കത് മതി, എന്നെ ഹീറോ ആക്കിയില്ലേ, അത് മതി, പാക്കപ്പല്ലേ, ഇതിരിക്കട്ടെ എന്നിട്ട്. ഒരു പക്ഷേ മറ്റാരും അത് ഇന്ത്യൻ സിനിമയിൽ ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ സൗഹൃദങ്ങൾ നമ്മളെ നശിപ്പിക്കും, സൗഹൃദങ്ങൾ നമ്മളെ നന്നാക്കും. മണിക്കും ചില കൂട്ടുകെട്ടുകൾ തന്നെയാണ് എന്ന് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. ചില കൂട്ടുകെട്ടുകൾ എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരുപാട് നന്മയുള്ള മണി നഷ്ടപ്പെട്ടത് ശരിക്കും Malayalam സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും തന്നെ പറയാം. എല്ലാ ഭാഷയിലും അഭിനയിച്ചൊരു നടനാണ്. നമുക്ക് മാനസികമായിട്ട് വളരെ, അതുകൊണ്ട് തന്നെ ഞാൻ കാണാൻ പോയില്ല എന്നുള്ളതാണ്.